നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലത്തെ വീഡിയോയിൽ നമ്മളൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കംസവധാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലെ കംസൻ ആരെയാണ് ഭഗവാനെ ക്ഷണിക്കാനായിട്ട് പറഞ്ഞു വിടാമെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് ഉത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. എനിക്ക് വാട്സപ്പിലും അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന ആളേനെയല്ലേ കംസൻ പറഞ്ഞയക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിലെനിക്ക് വന്ന രസകരമായിട്ടുള്ള ഒരു മറുപടി ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാണ് കേട്ടോ. ഒരു ഭക്തയാണ്, നമ്മുടെ ഒരു പുതിയ സബ്സ്ക്രൈബറാണ്. അവർക്ക് തന്നെ മുൻപ്, അതായത് ചെറുപ്പകാലങ്ങളിലൊന്നും അധികം കഥകൾ കേൾക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെ കഥകൾ പറയുമ്പോൾ ആ ചേച്ചിയും ആ ചേച്ചിയുടെ മകളും കൂടിയിട്ടാണ് കഥകൾ കേൾക്കാറുള്ളത്. അപ്പോൾ ഇന്നലത്തെ കഥ ഞാനിങ്ങനെ നിർത്തിയപ്പോഴേ എൻ്റെ അടുത്ത് പറയാം, ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ കൊണ്ടുവന്നിട്ട് കഥ നിർത്തരുതെന്ന്. കാരണം അത് മുഴുവനായിട്ട് കേൾക്കാനുള്ള ആകാംക്ഷ കൊണ്ടേ അങ്ങനെ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി, കുറച്ച് രസകരമായിട്ട് തോന്നി അത് കേട്ടപ്പോൾ. പക്ഷേ ഇന്നലത്തെ കഥ ആ കംസവധ ആയതുകൊണ്ട് തന്നെ കുറച്ച് നീളത്തിലുള്ള കഥയാണ്. അതുകൊണ്ട് അത് മുഴുവനായിട്ട് ഒരു ദിവസം കൊണ്ട് പറഞ്ഞ് തീർക്കാനായിട്ട് സാധിക്കുമല്ലോ. അതുകൊണ്ടാണ് ചെറിയ ഭാഗങ്ങളായിട്ട് പറയുന്നത് കേട്ടോ. ഇന്നും കഥയുടെ ബാക്കി ഭാഗങ്ങൾ തന്നെയാണ് പറയാനായിട്ട് പോകുന്നത്. പിന്നെ കഥയുടെ ഒപ്പം കഥയ്ക്ക് മുൻപായിട്ട് ഇന്നലത്തെ വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ. തൊഴാൻ പോയ വിശേഷങ്ങൾ. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു ഇന്നലെ. എത്ര പേരാണെന്നറിയോ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാവിലത്തെ സമയത്തെ 1000 രൂപയുടെ നെയ്വിളക്കിൻ്റെ ഷീട്ടാക്കുന്ന അതുകൂടെ നിർത്തി വെച്ചു എന്ന്, തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്തും അതെ, ആ സമയത്തും 1000 രൂപയുടെ ക്യൂ 3 വരികളായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അത്ര അധികം തിരക്കുള്ള ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഭഗവാന് ശുദ്ധി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങുന്നതിന് ശേഷം ദീപാരാധനയ്ക്കും, അതായത് ദീപാരാധനയ്ക്കും അത്താഴപൂജയ്ക്കും ശേഷമാണ് പിന്നീട് ഭക്തർക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു ദിവസം കൂടിയായിരുന്നു, നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. പിന്നെ ഇന്നലത്തെ അലങ്കാരവും പ്രത്യേക അലങ്കാരമായിരുന്നു കേട്ടോ. വാമനമൂർത്തിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത്. വാമനമൂർത്തി എന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രകൃതമാണല്ലോ, അതേപോലെ തന്നെ ഒരു ചെറിയ വാമനമൂർത്തിയായി തന്നെയാണ് നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചാർത്തിയതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അത്രയും രസമുള്ള ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ. പിന്നെ ഗണപതിക്കും അയ്യപ്പനും ഭഗവതിയമ്മയുടെ അലങ്കാരം പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. എന്ത് സുന്ദരിയായിട്ടാണെന്നറിയോ, എന്ത് ചന്തത്തിലാണ് ഭഗവതിയമ്മേനെ ഇന്നലെ ചാർത്തിയിരിക്കണേ. അപ്പം അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ വാമനമൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. വാമനമൂർത്തിയുടെ ആ ഒരു പ്രകൃതം, ഉയരം കുറഞ്ഞിട്ടുള്ള ഒരു പ്രകൃതമാണല്ലോ, അതേപോലെ തന്നെ ചെറിയൊരു രൂപത്തിൽ തന്നെ ചാർത്തിയിരിക്കുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു, ചെറിയ തിരുമുടി മാലകളാണ് കേട്ടോ. തെച്ചിയുണ്ട്, അതേപോലെ തന്നെ രണ്ടാമത്തെ മാലയിൽ നന്ദ്യാർവട്ട പൂക്കളും. ഇനി രണ്ട് ഉണ്ടമാലയുണ്ട് ഭഗവാന്റെ ദേഹത്തോടിങ്ങനെ ചേർന്ന് കിടക്കുന്നതിൽ.
തുളസിയുണ്ട്, തെച്ചിയുണ്ട്, താമരയുടെ ഇതളുണ്ട് കേട്ടോ. അത് മൂന്നും കൂടെ കോർത്തിട്ടാണ് ആദ്യത്തെ ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന ഉണ്ടമാല ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഉണ്ടമാല നിറയെ താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള ഉണ്ടമാലയായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് വാമനമൂർത്തിയായിട്ട് നമ്മുടെ guruvayurappan നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിലെ മുഖമൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. ഒരു ഭസ്മക്കുറി അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെളുത്ത നിറത്തിൽ ആ കുറി ഇങ്ങനെ ചാർത്തിയതായിട്ട് കാണാം. പിന്നെ വാമനമൂർത്തിയുടെ ആ ഒരു രൂപം ആ ശിരസിൽ നിന്നൊരു കുടുമയൊക്കെ ചാർത്തിയിട്ടാണല്ലോ. കുടുമയൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല, പക്ഷെ ആ ഉയർന്ന നെറ്റി നല്ല ഭംഗിയായിട്ട് കാണാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാതിൽ കാതുപൂക്കളുണ്ട്. അതിന് മുകളിലും ഒരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. കാതുപൂ കമ്മൽ പോലെ തന്നെ രണ്ട് ഗോപി തിലകവും കാതുപൂക്കളും ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്, മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ട്. പിന്നെ വലത്തേ കയ്യിലൊരു കുട പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഓലക്കുട പിടിച്ചിട്ടുണ്ട്. ആ കുടയുടെ ആ വടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അതാണ് കൃത്യമായിട്ട് എനിക്ക് കാണുന്നുണ്ടായിരുന്നത്. പിന്നെ ആ കുടയുടെ മുകളിലുള്ള ഭാഗം ഉണ്ടമാലകൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ഇടത്തെ കയ്യിലൊരു കമണ്ഡലവും പിടിച്ചിട്ടുണ്ട്, അതും ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പിന്നെ അരയിൽ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് ഒരു കസവ് മുണ്ട് കൊണ്ട്, വെളുത്ത കസവ് മുണ്ട് കൊണ്ട് ഇങ്ങനെ തട്ടെടുത്ത പോലെയാണ് കേട്ടോ. അങ്ങനെയാണ് ആ ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞു കാലുകളൊക്കെ ചാർത്തിയിട്ട് കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് വാമനമൂർത്തിയായിട്ടാണ് ഇന്നലെ നമ്മുടെ guruvayurappan ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ വാമനമൂർത്തിയെ, നമ്മുടെ ഗുരുവായൂരപ്പനെ എല്ലാവരും ഒന്ന് മനസ്സിൽ നന്നായി നന്നായി ധ്യാനിച്ചുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളും. എല്ലാവരും ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗണപതിക്ക് നല്ല ഓറഞ്ച് നിറത്തിൽ ഉള്ള ഒരു ഉടയാടയായിരുന്നു. അത് നേരിയ കസവ് ഒക്കെ ഉള്ളൂ കേട്ടോ, നല്ല ചെറിയ ഒരു ഉടയാടയാണ്, നല്ല ഓറഞ്ച് നിറത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉടയാടയൊക്കെ ചുറ്റിയിട്ട് ആ ആഭരണങ്ങളൊന്നും ഇന്നലെ അധികം അണിഞ്ഞിട്ടില്ല. ഇതിന് മുന്നത്തെ ദിവസം അങ്ങനെ തന്നെയായിരുന്നു, അധികം ആഭരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാതിൽ ആ വലിയ കാതുകളിൽ പൂക്കൾ അണിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ടുമുണ്ട്, ഒരു സ്വർണ്ണ പൂവും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഗണപതിയുടെ ആ ഒരു കിരീടം ശിരസിൽ അണിഞ്ഞിരിക്കുക. മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആഭരണങ്ങളാണ് ഇന്നലെ വളരെ കുറവുണ്ടായിരുന്നുള്ളൂ, എന്നാലും നല്ല ഭംഗിയായിട്ട് സുന്ദരനായിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിയെ ഒന്ന് ഏത്തമിട്ടോളൂ കേട്ടോ ഗണപതിക്ക് മുന്നിലായിട്ട്. ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ വാതിൽമാടത്തിന് പുറത്തുനിന്ന് നോക്കിയപ്പോൾ തന്നെ ഭഗവതി അമ്മയുടെ രൂപം കണ്ടിട്ട് നല്ല സന്തോഷം തോന്നി. എന്ത് സുന്ദരിയായിട്ടാണെന്നറിയോ ഭഗവതി അമ്മേനെ ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. ഒരു ചെറിയ ഭഗവതി അമ്മേനോട് ചെറിയൊരു ദേഹമൊക്കെയാണ്, പക്ഷെ നല്ല ഭംഗിയായിട്ട് നല്ല ചന്തത്തിലെ സുന്ദരിയായിട്ടാണ് ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയിലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലാണ് ഭഗവതി അമ്മയുടെ തിളങ്ങുന്ന ഉടയാട ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ട് കൈകളും ഇങ്ങനെ ഇടുപ്പിൽ കുത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലെയാണ്. തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. രണ്ട് മാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. ഒരു പച്ച പാലക്ക മാലയാണ് കേട്ടോ ആദ്യം അണിഞ്ഞിരിക്കുന്നത്. അതിന് ചുവടെയായിട്ട് ഈ പച്ച പാലക്കയും കാശും കൂടെ ഇങ്ങനെ ഇടകലർന്നിട്ടുള്ള ഒരു പ്രത്യേക മാല അണിഞ്ഞിട്ടുണ്ട്. നല്ല പുഞ്ചിരിച്ചുകൊണ്ട് നല്ല ചുവന്ന ചുണ്ടുകളൊക്കെ ആയിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. കാതിൽ കാതുപൂക്കളൊക്കെ വെച്ചിട്ട് നെറ്റിയിലൊരു ചെറിയ ഗോപിയുണ്ട്, സ്വർണ്ണ ഗോപി. അതിന് മുകളിൽ വലിയ ഒരു ഗോപിയും കൂടി ഉണ്ട് കേട്ടോ.
പിന്നെ ഒരു നല്ല ചന്തത്തിലുള്ള ഒരു കിരീടമുണ്ട്, ചെറിയൊരു കിരീടം, ചെറിയ രൂപത്തിലാണല്ലോ ചാർത്തിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു കിരീടം, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കിരീടവും കാണാനായിട്ട്. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് ഒരു മിടുക്കി കുട്ടിയായിട്ട് നിൽക്കുന്ന ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം തോന്നും കേട്ടോ, കുറേ നേരം നോക്കി നിൽക്കാനായിട്ടൊക്കെ തോന്നിപ്പോകും. അങ്ങനെ ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം. അയ്യപ്പനെ വയലറ്റ് നിറത്തിലാണ് ഒരു ഉടയാട ഉണ്ടായിരുന്നത്. അരയിലൊരു കസവ് മുണ്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. കഴുത്തിലെ മാലയായിട്ടല്ല കേട്ടോ, ചന്ദനം കൊണ്ട് ഇങ്ങനെ ചെറുതായി ചാർത്തിയിട്ട് 3 സ്വർണ്ണ പൂക്കളിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് മാല പോലെ തോന്നിപ്പിക്കുന്നുണ്ടായിരുന്നത്. കാതിൽ പൊട്ടുകളാണ്, സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നെറ്റിയിൽ 2 ഗോപീതിലകമുണ്ട്. ഒരെണ്ണം കൃത്യമായി നെറ്റിയിലും ഒരെണ്ണം അത് കിരീടം തുടങ്ങുന്ന ഭാഗത്തും. കിരീടം ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. തട്ട് തട്ടുകളായിട്ട് ചെറിയൊരു കിരീടമാണ്, അതിന് മുകളിലായിട്ടാണ് രണ്ടാമത്തെ ഗോപീതിലകം വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ 2 ഗോപീതിലകങ്ങളാണ് അയ്യപ്പന് നെറ്റിയിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയുടെ ബാക്കി ഭാഗം പറയാം കേട്ടോ. കംസവധാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ ആരെയാണ് ഇനി ഭഗവാൻ ചാപപൂജ നടത്താനായിട്ട് പോകുകയാണ്. അപ്പോൾ ആരെയാണ് ഭഗവാനെ ക്ഷണിക്കാനായിട്ട്, ഭഗവാനെയും അതായത് രാമനെയും കൃഷ്ണനെയും ക്ഷണിക്കാനായിട്ട് പോകേണ്ടതെന്ന് നോക്കുന്ന സമയത്താണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതാരാന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടോ, അക്രൂരനെയാണ് പറഞ്ഞു വിടുന്നതെന്ന്. അപ്പം അത്രയും ഭക്തിയുള്ള ഭഗവാനോട്, അത്രയും ഭക്തിയുള്ള ഭഗവാനെ അത്രയും ഇഷ്ടമുള്ള സ്നേഹിക്കുന്ന അക്രൂരനെയാണ് ക്ഷണിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ, ഞാനൊരു പുസ്തകമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു രജിസ്റ്റർ പോലെ എല്ലാ ജോലിക്കാരുടെയും പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പേരുകളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലെ ഒരാൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും അവധിയിലാണ്. എല്ലാ 15 ദിവസം കൂടുമ്പോഴും ആ ആൾ അവധി എടുക്കുക. അപ്പോൾ നോക്കിയപ്പോൾ അത് അക്രൂരരാണ്. എന്തിനാ അവധി എടുക്കുന്നതെന്നറിയോ? ഏകാദശി നോൽക്കാൻ വേണ്ടിയിട്ടാ. കാരണം ഓരോ 15 ദിവസം കൂടുമ്പോഴാണല്ലോ ഏകാദശി വരിക. അപ്പൊ അത് നോൽക്കാൻ വേണ്ടിയിട്ടാണ്, കംസൻ അറിയാതെ നോൽക്കാൻ വേണ്ടിയിട്ടാ. കാരണം കൃഷ്ണൻ എന്നുള്ള വാക്ക് പറയുമ്പോൾ തന്നെ ആകെ പ്രശ്നമാവും, കംസന് തീരെ ഇഷ്ടമില്ലല്ലോ. അപ്പൊ പിന്നെ ഏകാദശി നോൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടാവില്ല, എപ്പ തല പോയി എന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് അക്രൂരരെ എല്ലാ ഏകാദശി ദിവസവും അവധി എടുത്തിട്ടാണ് ഏകാദശി നോൽക്കുന്നത്. അപ്പോൾ കംസന് മനസ്സിലായി അന്ന് അവധിയാണ്, ഏകാദശി നോൽക്കാൻ വേണ്ടി തന്നെയാണെന്ന് മനസ്സിലായി. അങ്ങനെ കംസൻ ആളെ വിട്ടിട്ട് അക്രൂരനെ വിളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, അക്രൂര കംസൻ വിളിക്കുന്നുണ്ട്, രാജാവ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അക്രൂരനെ അപകടം മണത്തു. ഇനി രാജാവ് അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നൊക്കെ ആലോചിച്ചിട്ട് പേടിച്ചിട്ടാണ് കംസന്റെ അടുത്തേക്ക് വരുന്നത്. കംസൻ അടുത്ത വഴിക്ക് ചോദിച്ചു കേട്ടോ, അക്രൂരരെ ഏകാദശി എടുക്കാൻ വേണ്ടിയിട്ടല്ലേ അവധി എടുക്കുന്നതെന്ന് ചോദിച്ചു, ഏകാദശി നോറ്റിരിക്കല്ലേ എന്ന് ചോദിച്ചു. അതങ്ങോട്ട് കേട്ടപാടെ അക്രൂരർക്ക് പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ഇപ്പൊ തല പോകും എന്നുള്ള അവസ്ഥയിലാണ് അക്രൂരൻ നിൽക്കുന്നത്. പക്ഷെ കംസന് യാതൊരു ഭാവമാറ്റവും ഇല്ല കേട്ടോ. എന്തായാലും അക്രൂരരെ അത് നന്നായി, തന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അക്രൂരനെ സംശയത്തോടെ നോക്കി, എന്താണാവോ ഈ പറഞ്ഞു വരുന്നതെന്ന്. അപ്പോൾ പറയാണ്, അതെ, ഞാനിവിടെ ഒരു ജാപപൂജ നടത്തുന്നുണ്ട്, ഉത്സവമായിട്ട്, മഹാ ഉത്സവമായിട്ടൊക്കെയാണ് നടത്തുന്നത്, ആഘോഷമായിട്ട്. അതിലേക്ക് രാമനെയും കൃഷ്ണനെയും ഒന്ന് ക്ഷണിച്ചു കൊണ്ടുവരണം, അക്രൂരർ പോയിട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇതങ്ങടെ കേട്ട പാടെ അക്രൂരർക്ക് വന്നിട്ടൊരു സന്തോഷം. കാരണം കൃഷ്ണനെ എന്നാണ് കാണാൻ സാധിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് അക്രൂരരിക്കുന്നത് അത്രയും ഇഷ്ടത്തോടെ. ജനിച്ചന്ന് കാണണമെന്ന് വിചാരിച്ചതാ, പക്ഷെ സാധിച്ചില്ല. കാണണം എന്ന് പറഞ്ഞിട്ട് പേര് പോലും പറഞ്ഞു കഴിഞ്ഞാൽ കംസൻ അപ്പൊ വധിക്കും. അപ്പൊ പിന്നെ ആഗ്രഹങ്ങളൊക്കെ അടക്കി ജീവിക്കാനല്ലേ പറ്റുള്ളൂ. ഇപ്പൊ ആ കംസൻ തന്നെയാണ് പറയണത് പോയി കണ്ടോളാനേ. അതാണ് ഭക്തന്റെ മഹിമ. ഭഗവാനെ കാണണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ തന്നെ അത് സാധിപ്പിച്ചു തരും. അങ്ങനെ അക്രൂരർക്ക് വലിയ സന്തോഷായി. കാരണം അച്ഛൻ്റെ അനിയനാണേ, അതായത് ഇളയച്ഛൻ, അക്രൂരപ്പാന്നാ വിളിക്കേണ്ടത്. അപ്പൊ അങ്ങനെ കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹം ഇങ്ങനെ അടക്കി പിടിച്ച് നിൽക്കുമ്പോ കംസൻ പറയാണ് പോയി കൂട്ടിക്കൊണ്ട് വരാൻ. ഇനി ഇതിൽ പരം സന്തോഷം അക്രൂരർക്കുണ്ടോ? അങ്ങനെ വലിയ സന്തോഷായി. കംസൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് പോകുന്ന സമയത്ത് തൻ്റെ തേരായിട്ട് പൊക്കോളാനേ, കംസന്റെ തേര് തന്നെ തെളിച്ചിട്ട് പോയിട്ട് അവിടെ നിന്ന് അവരെ ആ തേരിൽ കൂട്ടിക്കൊണ്ടുവരാനാ പറഞ്ഞേ. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അവിടെ നന്ദഗോപുരക്ക് അവർക്കെല്ലാം ഈ മോരും തൈരും പാലും വെണ്ണയൊക്കെ അതിൻ്റെയൊക്കെ കച്ചവടം ഉണ്ടല്ലോ, അപ്പൊ അതും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. കാരണം ഈ ഉത്സവത്തിൽ അതൊക്കെ വിൽക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പൊ അതും കൂടെ ചെയ്യാം, അതിലേക്കുള്ള സാധനങ്ങൾ കൂടെ വസ്തുക്കൾ കൂടെ കൊണ്ടുവന്നോളൂ എന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, കംസൻ സത്യം പറഞ്ഞു അക്രൂരരുടെ അടുത്ത്. കാരണം ഈ രാമനെയും കൃഷ്ണനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ, ഈ ഒരു കാര്യം ആരടുത്തും പറയരുത് എന്ന് കംസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വധിക്കാൻ, കൊല്ലാനാണ് കൊണ്ടുവരണതെന്ന് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അക്രൂരർ അപ്പം തന്നെ പറഞ്ഞു, അതെല്ലാം ഈശ്വരന്റെ നിശ്ചയം പോലെയല്ലേ നടക്കുകയെന്ന്. കാരണം നമുക്കിങ്ങനെ പദ്ധതികളൊക്കെ തയ്യാറാക്കാൻ സാധിക്കും, പക്ഷെ വധിക്കണോ, അതായത് വധിക്കപ്പെടണോ എന്നുള്ളത് ഈശ്വരനല്ലേ ചിന്തിക്കുക. ഭഗവാൻ അല്ലെങ്കിൽ കൃഷ്ണൻ എന്നല്ല, ഈശ്വരനല്ലേ അതെല്ലാം തീരുമാനിക്കേണ്ടത്. ആ കണക്കുകളൊക്കെ ഈശ്വരന്റെ കയ്യിലല്ലേ എന്ന് അക്രൂരര് അപ്പോൾ തന്നെ പറഞ്ഞു. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം പോകുകയാണ് കേട്ടോ. അത് അന്ന് ഏകാദശി നോറ്റിട്ടുണ്ട്. പിറ്റേ ദിവസം പോകുന്ന ആ ഒരു സമയം വരെ അക്രൂരര് ഭഗവാനെ പറ്റി മാത്രമാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ജനിച്ചെന്ന് മുതൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നതാ. ഇനി താൻ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലേ ഭഗവാനെ തന്നെ മനസ്സിലാവോ, തന്നെ അക്രൂരപ്പാന്ന് വിളിക്കുവോ? ആ വിളി കേൾക്കാനായിട്ട് എത്ര വർഷങ്ങളായിട്ടാണെന്നറിയോ അക്രൂരർ കാത്തിരിക്കുന്നത്. തന്നെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാന് മനസ്സിലാകുമോ? ഓടി വന്ന് കെട്ടിപ്പിടിക്കുമോ? അതോ താൻ അങ്ങോട്ട് പോയിട്ട് മിണ്ടണോ? എന്തൊക്കെയായിരിക്കും ഭഗവാൻ എൻ്റെ അടുത്ത് ചോദിക്കുക? എന്തൊക്കെയായിരിക്കും ഞാൻ അദ്ദേഹത്തോട് അങ്ങോട്ട് പറയുക? അങ്ങനെ ഏതൊക്കെ ഏത് സ്വരൂപത്തിലായിരിക്കും ഭഗവാനെ അവിടെ ചെന്നാൽ കാണാനായിട്ട് സാധിക്കുക? പീതാംബര പട്ടുടുത്തിട്ടായിരിക്കോ? നെറുകിൽ ശിരസിൽ മയിൽപ്പീലി ചൂടിയിട്ടുണ്ടായിരിക്കോ? കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്ന യശോദയുടെ കുറുമ്പനായിട്ടായിരിക്കോ? പട്ടുകോണം ചുറ്റിയിട്ടുണ്ടായിരിക്കോ? അങ്ങനെ അങ്ങനെ നൂറ് നൂറ് ചിന്തകളാണ് അക്രൂരൻ്റെ മനസ്സിൽ അവിടേക്ക് പോകുന്നത് വരെ, അവിടെ എത്തുന്നത് വരെ കേട്ടോ. നമ്മുടെ അടുത്തും ഭഗവാൻ ഇത് തന്നെയാണ് പറയുന്നേ. ഭഗവാനെ കാണാനായിട്ട് നമ്മൾ പോകുന്ന ആ ഒരു സമയത്ത് ഭഗവാനെ പറ്റി മാത്രമായിരിക്കണം നമ്മുടെ ചിന്തകളിൽ നിന്നും. ഇപ്പോൾ ദൂരെ ദിക്കുന്നൊക്കെ വരുന്നവരുണ്ടായിരിക്കും നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാനായിട്ട്. അപ്പോൾ വണ്ടിയിൽ കയറിയിരുന്ന, അപ്പോൾ ബസ് കയറി കഴിഞ്ഞാൽ, കാറിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്തുന്നത് വരെ ഭഗവാനെ പറ്റി മാത്രം സ്മരിക്കണം, ഭഗവാനെ പറ്റി മാത്രം ചിന്തിക്കണം എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത് വീടുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് കടക്കില്ലേ വേണ്ടോ, അവർക്ക് കുറച്ച് സമയമല്ലേ ഭഗവാനെ പറ്റി ചിന്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. ദൂരെ ദിക്കുന്ന വരുന്നവരാണ് അത്രയും ഭാഗ്യവാന്മാർ. അവർക്ക് ഇവിടെ എത്തുന്നത് വരെ അത്ര അധികം സമയം ഭഗവാനെ പറ്റി ചിന്തിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് അക്രൂരരും ചെയ്തത്. അങ്ങനെ ഓരോ ചിന്തകളിങ്ങനെ കാട് കയറി കാട് കയറി ഭഗവാനെ കാണാനുള്ള ആ വെപ്രാളം കൊണ്ട്, ഇഷ്ടം കൊണ്ട്, ആഗ്രഹം കൊണ്ട് ഈ നൂറ് നൂറ് ചിന്തകളാണ് അക്രൂരരുടെ മനസ്സിൽ, ആ വാത്സല്യം കൊണ്ട്. അങ്ങനെ ഈ കംസന്റെ തേരോടിച്ചിട്ടാണല്ലോ ഈ പോകുന്നത്. അപ്പോൾ ഈ തേരിലെ ഈ കുതിരയെ നിയന്ത്രിക്കാനുള്ളതൊക്കെ മറന്നുപോയി. കുതിരയാണെങ്കിലോ കുതിരയുടെ വഴിക്കാണ് പോകുന്നത്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വഴി തെറ്റി എന്നുള്ളത് കേട്ടോ അക്രൂരർക്ക്. അങ്ങനെ വേഗം വഴി നേരെയായിട്ട് നേരായ വഴി കൂടെ ഓടിച്ചു വന്നു. അപ്പോൾ ഈ വഴി തെറ്റിയത് കൊണ്ടേ രാവിലെ നേരത്തെ പുറപ്പെട്ടതാ. ഇവിടെ വൃന്ദാവനത്തിൽ എത്താനായിട്ട് സന്ധ്യയായി. ആ സമയത്താണ് എത്തുന്നത്. അപ്പോൾ പാരണയൊന്നും വീടിയിട്ടില്ല, ഭഗവാനെ കണ്ടിട്ടേ ഏകാദശിയുടെ പാരണ വീടുള്ളൂ എന്നുള്ള ആ ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണ് വരുന്നത് തന്നെ. ശരിക്കും ഈ മധുരയും വൃന്ദാവനവും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഈ ചിന്തകൾ ഇങ്ങനെ കാട് കയറിയിട്ട് വഴി തെറ്റിയത് കൊണ്ടാണ് ഇത്രയും വൈകിട്ട് എത്തിയത് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തുന്ന സമയത്ത് ഭഗവാൻ ഏത് രൂപത്തിലായിരിക്കും നിൽക്കുക എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് വരുന്നതേ. അപ്പോൾ നമ്മുടെ ഭഗവാനാണെങ്കിലോ പൈക്കളെയൊക്കെ മേയിച്ച് കൊണ്ടുവന്നു, അവരെയൊക്കെ തെളിച്ച് കൊണ്ടുവന്നിട്ട് യഥാസ്ഥാനത്ത് കെട്ടിയിട്ടു. എന്നിട്ട് സന്ധ്യയാകുമ്പോൾ മേലൊക്കെ കഴുകി വസ്ത്രങ്ങളൊക്കെ മാറ്റി. അപ്പോൾ രാവിലത്തെ പോലെയൊന്നും അല്ല കേട്ടോ, ചെറിയ രീതിയിലാണ് അലങ്കാരങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പീതാംബരപ്പട്ട് ചുറ്റിയിട്ടുണ്ട്. ബലരാമേട്ടനാണെങ്കിലോ നീലാംബരം ചുറ്റിയിട്ടുണ്ട്. ഒരു പുലിനഖം കൊണ്ടുള്ള മോതിരമൊക്കെ അണിഞ്ഞിട്ട് ചെറിയൊരു മാല ഇട്ടിട്ടുണ്ട്. ശിരസിൽ മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ട് ചെറിയ രീതിയിലുള്ള അലങ്കാരത്തോട് കൂടിയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അതെവിടെയാണ് നിൽക്കുന്നതെന്നറിയോ? യശോദാമ്മ ഒരു പൈക്കിടാവിൻ്റെ, കിടാവല്ല പശുവിൻ്റെ പാലിങ്ങനെ കറന്നുകൊണ്ടിരിക്കുക. അപ്പോൾ യശോദാമ്മയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മുടെ ഭഗവാനും രാമേട്ടനും കൂടെ ഒരു പാത്രം പിടിച്ച് നിൽക്കുക. നമ്മൾ ഗ്ലാസ്സൊക്കെ പിടിച്ച് നിൽക്കൂലോ, അതേപോലെ ഈ കറന്ന് വരുന്ന ആദ്യത്തെ ആ പാലിങ്ങോട്ട് കിട്ടാൻ, ആ ചൂട് പാല് വാങ്ങി കുടിക്കാനായിട്ട് എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ ഒരു കാഴ്ച കണ്ടിട്ടാണ് അക്രൂരർ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഭഗവാന്റെ അവിടെ എത്തിയപ്പോൾ ആ കാൽപ്പാടുകളിങ്ങനെ നിലത്ത് ആ മണലിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കുന്നത് കണ്ടപ്പോൾ അക്രൂരർ വേഗം ഓടിപ്പോയിട്ട് അവിടെ അങ്ങടെ നമസ്കരിച്ചു. അവിടെ അങ്ങടെ വീണ് ഉരുളാനായിട്ട് തുടങ്ങി. ഭഗവാന്റെ ആ കാൽപ്പൊടി തൻ്റെ ദേഹത്തിൽ ആവോളം പതിയട്ടെ, അതിനുള്ള ഭാഗ്യം തനിക്ക് സിദ്ധിച്ചുവല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കണ്ണീര് വരുന്നുണ്ട് കേട്ടോ. ഭഗവാനെ കാണാനായിട്ട് പോകുകയാണ്. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ആ ഒരു കാത്തിരിപ്പ് ഇപ്പോൾ അവസാനിക്കാനായിട്ട് പോകുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ മണ്ണിലിങ്ങനെ കിടന്നുരുളാണ്. മണ്ണെന്ന് പറയുന്നത് അക്രൂരരെ സംബന്ധിച്ചിടത്തോളം അത് സാധാരണ മണലല്ല, അത് ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ ഭഗവാന്റെ കാൽപ്പൊടി മണ്ണാണ്. അതിലിങ്ങനെ വീണ് ഉരുണ്ടുകൊണ്ടിരിക്കുക. ഭഗവാനും രാമേട്ടനും തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ ഉരുണ്ട് ഉരുണ്ട് വരുന്നു. അപ്പോൾ മനസ്സിലായി അക്രൂരനാണെന്ന്. വേഗം ഓടി വന്നു കേട്ടോ, അക്രൂരനെ പിടിച്ചെണീപ്പിക്കുക, അക്രൂരപ്പാന്ന് വിളിച്ചിട്ടാണ് വരുന്നേ. അതുകൂടി അങ്ങോട്ട് കേട്ടപ്പോൾ അക്രൂരർക്ക് കണ്ണും മനസ്സൊക്കെ നിറഞ്ഞു. താൻ കേൾക്കാൻ ആഗ്രഹിച്ച ആ ഒരു വിളിയാണ് ഭഗവാൻ വിളിച്ചത്. താൻ തന്നെ മറന്നു പോയിട്ടുണ്ടാകുമോ, തന്നെ തിരിച്ചറിയുമോ എന്നൊക്കെ അക്രൂരർ വിചാരിച്ചെങ്കിലും കൂടെ ആ അക്രൂരപ്പ എന്നുള്ള വിളിയിൽ അദ്ദേഹം മുഴുവനായിട്ട് മറന്നുപോയി, അതിനോട് ലയിച്ചു പോയി, ഭഗവാനിൽ അങ്ങോട്ട് ലയിച്ചു പോയി എന്ന് തന്നെ പറയാം. അങ്ങനെ ഭഗവാനും നമ്മുടെ കൃഷ്ണനും രാമേട്ടനും കൂടി രണ്ട് ഭാഗത്തും ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് അക്രൂരരെ സ്നേഹാദരപൂർവം ഗൃഹത്തിലേക്ക്, നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ആനയിച്ചിങ്ങനെ കൊണ്ടുവരണത് കേട്ടോ. അപ്പൊ സന്ധ്യയായില്ലോ, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെയായി. അപ്പൊ അതിനു മുൻപ് താൻ വന്നത് എന്തിനാണെന്ന് എല്ലാവരോടും പറയണല്ലോ. അപ്പൊ ആരും ഇല്ലാത്തൊരു സമയത്ത് നമ്മുടെ ഭഗവാനെ തനിച്ച് അക്രൂരർക്കൊന്ന് കിട്ടി, കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ കൃഷ്ണന്റെ അടുത്ത് അക്രൂരര് കാര്യങ്ങളെല്ലാം പറയുക, എല്ലാം പറഞ്ഞു കേട്ടോ. കാരണം കംസൻ എന്തിനാണ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതെന്നുള്ളത്. അവിടെ ചാപപൂജ നടക്കുന്നുണ്ട്, അതിലേക്ക് ക്ഷണിക്കാനായിട്ട് വന്നതാണ്. പിന്നെ പോകുന്ന സമയത്ത് വൃന്ദാവനത്തിലുള്ള ഈ പാൽ ഉൽപ്പന്നങ്ങൾ അതെല്ലാം കൊണ്ടുപോകുകയും വേണം, അവർക്ക് കച്ചവടത്തിനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാതെ അവിടെ മല്ലന്മാരെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ജരാസന്ധൻ്റെ ശിഷ്യന്മാരാണ് കുറേ മല്ലന്മാർ, ഗുസ്തി ചെയ്യുന്ന ആളാണല്ലോ ജരാസന്ധൻ. പിന്നെ ആനയുണ്ട്, കുവലയാപീഠുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഉപയോഗിച്ചിട്ട് കൃഷ്ണനെയും രാമനെയും വധിക്കാനാണ് കംസൻ പദ്ധതി ഇട്ടിരിക്കുന്നത്. ആ ഒരു കാര്യം കൂടെ പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ വേഗം പറഞ്ഞു, അതെ ഈ ഒരു കാര്യം മാത്രം തന്നെ വധിക്കാനാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യം മാത്രം ഇവിടെ ആരടുത്തും പറയരുത്, തന്നോട് പറഞ്ഞത് പറഞ്ഞു, ഇനി ആരടുത്തും പറയരുത്, ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദഗോപരുടെ അടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിശേഷമായിട്ട് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം അവർ പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പം അതിനു മുൻപ് അന്നത്തെ രാത്രി ആ ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ഭഗവാനും നന്ദഗോപരും യശോദാമയും ഒക്കെ കൂടിയിരുന്നിട്ട് നന്ദഗോപരുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രാമനും ഭഗവാനും ഇരിക്കുന്നുണ്ട്. രണ്ടുപേർക്കും നന്ദഗോപുരം ഇങ്ങനെ വാരിക്കൊടുക്കുക. ഭഗവാനറിയാം നാളെ മുതൽ ഞാനിവിടെ ഉണ്ടാകില്ല, എന്നേക്കുമായിട്ട് പോകുകയാണെന്ന്. യശോദാമ്മയ്ക്കും നന്ദഗോപുരക്കും അറിയില്ല, നമുക്കറിയാലേ, കഥ കേൾക്കുന്ന നമുക്കറിയാം അവർ ഇന്നത്തോടെ ഈ ഒരു രാത്രി കൂടെ ഉണ്ടാകുകയുള്ളൂ, പിറ്റേ ദിവസം പോകുകയാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല. അപ്പം അങ്ങനെ അവരാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ് ഭഗവാനും രാമേട്ടനൊക്കെ വാരിക്കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ എപ്പോഴും ഈ കഥ പറഞ്ഞ് ഇവിടം വരെ എത്തുന്ന സമയത്ത് ഓർക്കാറുള്ളത് യശോദാമേനെയും ദേവകിയമ്മേനെയും കുറിച്ചാണ് കേട്ടോ. കാരണം കഥ കേൾക്കുന്ന നമുക്കറിയാം രാമനും കൃഷ്ണനും പോകുകയാണെന്നുള്ളത്, ഇനി ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് മടങ്ങി വരില്ല, എന്നേക്കുമായിട്ട് യാത്ര പോകുകയാണെന്നുള്ളത്. പക്ഷേ യശോദാമയ്ക്ക് അറിയില്ലല്ലോ താൻ ഇത്രയും നാൾ വളർത്തി വലുതാക്കിയ തൻ്റെ പൊന്നുമകൻ ഇവിടെ നിന്ന് പോകുകയാണ്. അപ്പം എന്തുമാത്രം സങ്കടം ഉണ്ടായിരിക്കൂലേ യശോദാമയ്ക്ക് അത് പിറ്റേ ദിവസം അറിയുന്ന ഒരു സമയത്ത്. അതേപോലെ തന്നെ ദേവകിയമ്മേനെ കുറിച്ചും ഓർക്കാറുണ്ട് കേട്ടോ.
8 മക്കളെ പ്രസവിച്ചെങ്കിൽ കൂടെ ഒരാളെ പോലും കൊഞ്ചിക്കാനോ ലാളിക്കാനോ ഒന്നുള്ള അവസരങ്ങൾ ആ അമ്മയ്ക്കും ലഭിച്ചില്ല. അവരുടെ എല്ലാം മരണം കൺമുന്നിൽ കണ്ടു. എട്ടാമത്തെ ആളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തി. എത്ര വർഷങ്ങളാണല്ലേ തൻ്റെ കുഞ്ഞിനെ കാണാതെ ആ അമ്മ സങ്കടപ്പെട്ട് കഴിയുന്നുണ്ടാവുക. ഒന്ന് കൊഞ്ചിക്കാനായിട്ട്, ലാളിക്കാനായിട്ട്, ഒന്ന് പാലൂട്ടാനായിട്ട് ഒന്നും സാധിക്കാതെ. അപ്പോൾ ഈ രണ്ട് അമ്മമാരെക്കുറിച്ചും ഈ ഒരു സന്ദർഭം എത്തുന്ന സമയത്ത് ആലോചിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആലോചിച്ച് ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ കാട് കയറി പോകുമ്പോൾ പിന്നെയും കഥയിലേക്ക് തിരിച്ചു വരും. അങ്ങനെ നമ്മുടെ ഭഗവാൻ നമ്മുടെ കൃഷ്ണനും രാമനും വൃന്ദാവനത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് യാത്ര പറയാണ്. അപ്പം ഇത് നമുക്ക് അടുത്ത ദിവസം പറയാം കേട്ടോ. ഞാൻ ഓരോ കഥകൾ പറയുമ്പോഴും അതിൽ മുഴുവനായിട്ട് ലയിച്ച് പറയാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒരു പരിധി വരെ ഞാൻ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ഈ കഥ പറയുമ്പോഴും ഭഗവാനെ വിട്ടുപോകുന്ന ആ അമ്മയുടെ സങ്കടം, അല്ലെങ്കിൽ ഗോപികമാരുടെ ആ വൃന്ദാവന നിവാസികളുടെ ഒക്കെ സങ്കടം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് ചുറ്റും നടക്കുന്ന ഒരു കഥയായിട്ട്, ഒരു സംഭവമായിട്ട് കാണാനാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സങ്കടം നമ്മുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ കഥയുടെ ബാക്കി ഭാഗം നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. ഈ കഥ മുഴുവനായിട്ട് ഒറ്റ ദിവസത്തിൽ പറയാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് പറയണത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് നാളെ കാണാം. പിന്നെ നമുക്ക് ഇന്നലത്തെ 2 ദിവസത്തെ നാമജപങ്ങൾ പറയാനായിട്ടുണ്ട്. 6,47,856 നാമങ്ങളാണ് കേട്ടോ ഈ 2 ദിവസത്തിൽ നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും തുടർന്നും നാമജപം ചെയ്തോളൂ. നന്നായിട്ട് നാമം ചൊല്ലുക, നന്നായിട്ട് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും പിന്നെ ഇതിൻ്റെ ബാക്കി കഥയൊക്കെ ആയിട്ട് ഇനി വൃന്ദാവനത്തിൽ നാളെ നടക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.